സുമുഹൂർത്തം സമാഗതം ശ്രീവരമുഹൂർത്തം സദ്ഗുരവേ ധന്യമുഹൂർത്തം സ്വാഗതം.
അഴകിന്റെ അനുപമ മതിഹരവനിയിലെ അരിമുല്ല മലരേ പെൺകുട്ടി, അതിമുദമണിഞ്ഞുള്ള മൈലാഞ്ചി ചോപ്പിന്റെ നിറമുള്ള തളിരേ മണവാട്ടി. അഴകിന്റെ അനുപമ മതിഹരവനിയിലെ അരിമുല്ല മലരേ പെൺകുട്ടി, അതിമുദമണിഞ്ഞുള്ള മൈലാഞ്ചി ചോപ്പിന്റെ നിറമുള്ള തളിരേ മണവാട്ടി.
हो प्रीतम मेरे तोड़ दे पहरे, आजा कर दे दूर अंधेरे, बरसों से जो मुझको घेरे, नाचूंगी मैं सुर में तेरे, नाचूं अब नाचूं हो नाचूं मैं सारी सारी रात, हो नाचूं मैं सारी सारी रात। हो रंगों की तू बरखा कर दे, आज तू मेरे मन को रंग दे, आके मेरा आंचल तर दे, नाचूंगी मैं रंग में तेरे, नाचे हाँ नाचे आ नाचे सखीरी सारी रात, हाँ नाचे सखीरी सारी रात। हाँ।
ആതിരക്കാലമണഞ്ഞുവല്ലോ ആളിമാരാരുമറിഞ്ഞതില്ലേ.
ആതിരക്കാലമണഞ്ഞുവല്ലോ ആളിമാരാരും അറിഞ്ഞതില്ലേ.
പാട്ടും കുരവയും നീരാട്ടമാട്ടവും കോട്ടം കൂടാതെ കൊണ്ടാടിടും നിങ്ങൾ കൂട്ടരുമൊത്തു കളിച്ചിടും.
പാട്ടും കുരവയും നീരാട്ടമാട്ടവും കോട്ടം കൂടാതെ കൊണ്ടാടിടും നിങ്ങൾ കൂട്ടരും.
കളിച്ചിടുവിൻ.
മേത്തോന്നും മേനിയും പിടിത്ത രണ്ടും കൈയും മെയ്യും എന്നത്തേക്കും വാഴവേ വാഴ വാഴ നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ വഴി കുറായി നടത്ത വേണ്ടി വന്നവരോ നാമെല്ലാം അടിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ അടിയായി വണ്ണം കാത്തരുൾവാൻ കഴിവുപേശുക മാത്തുമൻ.
ഹായ്. എനിക്ക് ഈ പെർഫോമൻസ് കണ്ടപ്പോൾ തോന്നി മേരാ ഭാരത് മഹാൻ.
Oh, thank you very much.
പക്ഷേ കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടൊക്കെ ഒരു തിരിച്ചു വന്നൊരു ഒരു kind of feeling I am having. ഇനി പെർഫോമൻസിൽ അമ്മയാണോ മോളാണോ അല്ലേ?
ആ, അതാണ്.
അതാണ് ചോദ്യം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതാണ് ചോദ്യം.
അപ്പോൾ അമ്മ മോളിങ്ങനെ പറയണു അമ്മയാണ് അമ്മയാണെന്നുള്ളത്.
ആ,
എന്തായാലും ഞാൻ മോള് ഡാൻസറാണെന്ന് നമുക്കറിയാം, She's a dancer.
അതെ അതെ.
റീനയും നന്നായിട്ട്, അതായത് ഒരുതരം മത്സരബുദ്ധിയോടെ മകളെ ഞാൻ തോൽപ്പിക്കും, എനിക്കങ്ങനെ തോന്നുന്നു. It was wonderful.
എൻ്റെ മകളെ എനിക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ ആഗ്രഹമില്ല. അവളുടെ ഒപ്പം എത്തണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
Aaha, what a mom!
അവൾ തോറ്റാൽ ഞാൻ തോക്കണതിന് തുല്യ അത്. Yes.
Very good, very good. I എന്താ പറയുക, റിയലി ആ ഒരു സ്പിരിറ്റ് ഞാൻ ഉൾക്കൊള്ളുന്നു. എന്തായാലും നമുക്കിന്ന് ജഡ്ജസിൽ ഒരു ഡാൻസറാണ് നമ്മുടെ ഒരു ജഡ്ജ്. പിന്നെ നമുക്ക് ഓൾറെഡി ഒരു ഡാൻസർ ജഡ്ജുണ്ട്. അതുപോലെ ഈ ഡാൻസിലൊക്കെ അതുപോലെ അഭിപ്രായം പറയാൻ പറ്റും മറ്റൊരു ജഡ്ജുണ്ട്.
ഹായ്.
ഹായ്.
അസലായിരുന്നു.
ആണോ? Thank you.
എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? ഇതിപ്പോ നിങ്ങൾ ഡുവേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്താണ് ആദ്യം മനസ്സിൽ വന്നത്?
അല്ല, ആദ്യം ഫ്യൂഷൻ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്ന് വെച്ചാൽ കുറേ ഹിന്ദി സോങ്സ്, ഇവൾക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചിങ്ങനെ ഫാസ്റ്റായിട്ടുള്ള സോങ് വേണം എന്നായിരുന്നു തീരുമാനിച്ചത്. പിന്നെ അത് എനിക്കൊപ്പം എത്താൻ പറ്റുന്നില്ല. സോ ഞങ്ങൾ ഇവളുടെ ഒപ്പം ഹിന്ദി സോങ്ങിൽ എനിക്ക് എത്താൻ പറ്റുന്നില്ല,
അല്ലേ, എനിക്ക് മോളുടെ ഒപ്പം എത്താൻ പറ്റുന്നില്ല.
മനസ്സിലായോ?
അല്ല, പക്ഷെ അതാ വേണ്ടത്. നമ്മളിപ്പോൾ ഒരു ഡുവേറ്റ് ചെയ്യുമ്പോൾ we should compliment each other, അല്ലേ?
കാരണം ഇവള് ഭയങ്കര ഫാസ്റ്റും ഞാൻ സ്ലോ ആകുമ്പോൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. പരമാവധി നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എത്രത്തോളം നന്നായി എന്നറിയില്ല.
അസ്ലൈൻ ഡ്രസ്സിലും ഫ്ലാഗിന്റെ കളേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്.
ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് ഞാനാട്ടോ,
Oh, very good, very good.
Aaha, very good, very good.
തയ്ച്ചത് എൻ്റെ ഷോപ്പിൽ തന്നെയാണ്.
I liked your spirit. You complimented each other. There was no competition. That's how it should be. You should compliment. And എനിക്ക് ഇതൊരു സർപ്രൈസിങ് തോന്നി. ഞാൻ എപ്പോഴും എന്നെ അമ്മ കൂടെ എപ്പോഴും ചിന്ന ചിന്ന സൺഡേ ഉണ്ടാകും. I don't what is a fight in Malayalam?
വഴക്ക്.
വഴക്ക്, എപ്പോഴും വഴക്ക്.
ഓക്കെ,
But here അമ്മ and daughter are so much in sync with one another. Touch wood and best wishes.
ആണ്, അതെ.
This is what I really appreciate.
Thank you, thank you.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല റീന മോളുടെ എനർജി ലെവലിലേക്ക്. കാരണം നമ്മൾ ഗ്രൂമിങ് സെഷനിൽ പോലും അത്രയും വന്നിരുന്നില്ല.
വരും.
But you made it possible. പിന്നെ എനിക്ക് തോന്നിയത് കുറച്ചൊരു രക്ഷപ്പെടലുണ്ടായിരുന്നു റീനയുടെ ഭാഗത്ത്.
അല്ല, എന്തറിയോ, ഞാൻ thanks goes to the master. കാരണം ഈ രണ്ടുപേരുടെ സ്റ്റെപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ മോളുടെ സ്റ്റെപ്സും വളരെ ബ്രില്യൻ്റ് ആയിട്ട് ആ മാസ്റ്റർ തിരഞ്ഞെടുത്തു.
അതെ, റീനയ്ക്ക് കയ്യിലൊരു സാധനമൊക്കെ കൊടുത്ത് അവിടെ അങ്ങനെ കൊട്ടിയൊക്കെ നിന്ന്.
അമ്മയുടെ സ്റ്റെപ്പും അതുപോലെ ആ ഒരു
അല്ല, അവസാനം
എക്സാക്ട്ലി.
പക്ഷെ ഞാനൊരു പറയട്ടെ,
കേറി വരുമ്പോ കൂടി മമ്മി എന്നോട് ചോദിച്ച ഈ സ്റ്റെപ്പ് എന്താണ്, ആ സ്റ്റെപ്പ് എന്താണ്.
എൻ്റെ അഡ്വൈസ്, റീന ഡാൻസ് പഠിക്കണം നന്നായിട്ട്. ഇത് റിതം സെൻസ് ഉണ്ട്, ടാലന്റ് ഉണ്ട്.
അതെ അതെ,
Take it up seriously. You will enjoy your life better.
Okay, I try, I try.
Okay.